നമസ്കാരം. ലോകപ്രശസ്തനായ അമേരിക്കൻ ഡ്രമ്മർ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇപ്പോൾ വിവാദവും ഉയരുന്നു. ലോകപ്രശസ്ത ഡ്രമ്മറായ Daniel Williams കഴിഞ്ഞ ദിവസം വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടത്. വിമാനത്തിൽ യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് ഇയാളിട്ട ഒരു സമൂഹ മാധ്യമ പോസ്റ്റിൽ താനിപ്പോൾ വിമാനത്തിൻ്റെ കോ പൈലറ്റാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. കൂടാതെ വിമാനത്തിൻ്റെ കോക്ക്പീറ്റിലിരുന്ന് വിമാനം നിയന്ത്രിക്കുന്നതായിട്ടുള്ള ഒരു ചിത്രവും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ തന്നെ വീണ്ടും ഞങ്ങൾ പോവുകയാണ് എന്നും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് ഇത് തമാശയ്ക്ക് ചെയ്തതാണോ ഗൗരവതരമായി തന്നെയാണോ ഇയാൾ ഈ പോസ്റ്റ് ഇട്ടത് എന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. കാരണം വിമാനം പറത്താൻ ലൈസൻസോ മറ്റ് മുൻപരിചയമൊന്നുമില്ലാത്ത വില്യംസ് വിമാനം ശരിക്കും പറത്തുകയായിരുന്നോ എന്നാണ് ഇപ്പോൾ പോലീസ് സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നത്. വൻ ജനപ്രീതി നേടിയ ക്രിസ്ത്യൻ മെറ്റൽ കോർ ബാൻഡായ the devil wears പ്രാഡയിലെ അംഗമായിരുന്നു ഡാനിയൽസ്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയാണ് ന്യൂജേഴ്സിയിലെ വിമാനത്താവളത്തിൽ നിന്ന് ഇയാളുടെ ജെറ്റ് വിമാനം പറന്നുയർന്നത്. കഴിഞ്ഞ വർഷമാണ് വില്യംസ് ഈ വിമാനം സ്വന്തമാക്കിയത്. 8 യാത്രക്കാർക്ക് യാത്ര ചെയ്യാവുന്ന സംവിധാനങ്ങളുള്ള വിമാനമായിരുന്നു ഇത്. യാത്രാമധ്യേ ഇവർ മറ്റൊരു വിമാനത്താവളത്തിലിറങ്ങി വിമാനത്തിൽ ഇന്ധനം നിറയ്ക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് സാൻഡിഗോയിലേക്കുള്ള യാത്ര തുടർന്നത്. സാൻഡിഗോയിലെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് തൊട്ട് മുമ്പാണ് ഈ വിമാനം അപകടത്തിൽപ്പെട്ടത്. എന്താണ് അപകട കാരണം എന്നുള്ള കാര്യം ഇനിയും വ്യക്തമായിട്ടില്ല. വലിയ ജനവാസ മേഖലയിലാണ് ഈ വിമാനം തകർന്ന് വീണത്. ഇതിനടുത്ത് തന്നെ ഒരു സൈനിക കേന്ദ്രവും ഉണ്ടായിരുന്നു. ഇവിടെ നിരവധി വീടുകൾക്കും വാഹനങ്ങൾക്കുമൊക്കെ തന്നെ ഗുരുതരമായ കേടുപാടുകളാണ് സംഭവിച്ചിട്ടുള്ളത്. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ വിമാനത്തിലുണ്ടായിരുന്ന 2 യാത്രക്കാർ മരിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. വിമാനത്തിൻ്റെ പ്രധാന പൈലറ്റും കൊല്ലപ്പെട്ടവരിൽ പെടുന്നുണ്ട്. കൂടാതെ ഡാനിയൽ വില്യംസും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ വിമാനം തകർന്നു വീണ മേഖലയിലാകെ തന്നെ അതിൻ്റെ അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുകയാണ്. നിരവധി വാഹനങ്ങളാണ് പൂർണ്ണമായും തകർന്നു പോയത്. മാത്രമല്ല ഈ മേഖലയിൽ വൈദ്യുതി തടസ്സവും ഉണ്ടായിട്ടുണ്ട്. കാരണം വിമാനം തകർന്നു വീണത് വൈദ്യുതി ലൈനുകൾക്ക് മുകളിൽ കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഈ വിമാനാപകടത്തിൻ്റെ കാരണം എന്താണ് എന്നുള്ള കാര്യം ഒരുപക്ഷെ അതിൻ്റെ ഫ്ലൈറ്റ് റെക്കോർഡറും മറ്റും പരിശോധിച്ചാൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. വിമാനാപകടത്തിന് തൊട്ട് മുമ്പ് എന്താണ് ഉണ്ടായത് എന്നുള്ള കാര്യം അപ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഡാനിയൽ വില്യംസിൻ്റെ സമൂഹ മാധ്യമങ്ങളുടെ പോസ്റ്റ് തന്നെയാണ് ഇപ്പോൾ പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. ഇയാൾ തമാശക്കായി പോസ്റ്റ് ഇട്ടതാണോ അതോ ശരിക്കും വിമാനം പറത്തുകയായിരുന്നോ എന്നുള്ള കാര്യവും ഇപ്പോഴും അജ്ഞാതമാണ്. 2016 മ്യൂസിക് ബാൻഡ് വിട്ട വില്യംസ് പിന്നീട് എഞ്ചിനീയറായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു. എങ്കിലും ഇപ്പോഴും ധാരാളം ആരാധകർ ലോകമെമ്പാടും അദ്ദേഹത്തിനുണ്ട്. ഡാനിയൽ വില്യംസിൻ്റെ മരണവിവരം അറിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേരാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പോസ്റ്റുകൾ ഇട്ടിരിക്കുന്നത്. വലിയൊരു നഷ്ടമാണ് ലോകത്തിനുണ്ടായിരിക്കുന്നത് എന്നും തങ്ങളുടെ വളരെ സ്നേഹസമ്പന്നനായ ഒരു സുഹൃത്താണ് നഷ്ടമായിരിക്കുന്നതെന്നുമാണ് അദ്ദേഹം അടുപ്പമുണ്ടായിരുന്ന പലരും പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആരാധകരുമൊക്കെ തന്നെ കലാലോകത്തിനെതിരെ തീരാ നഷ്ടമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയാണ് ന്യൂജേഴ്സിയിലെ വിമാനത്താവളത്തിൽ നിന്ന് ഇയാളുടെ ജെറ്റ് വിമാനം പറന്നുയർന്നത്. കഴിഞ്ഞ വർഷമാണ് വില്യംസ് ഈ വിമാനം സ്വന്തമാക്കിയത്. 8 യാത്രക്കാർക്ക് യാത്ര ചെയ്യാവുന്ന സംവിധാനങ്ങളുള്ള വിമാനമായിരുന്നു ഇത്. യാത്രാമധ്യേ ഇവർ മറ്റൊരു വിമാനത്താവളത്തിലിറങ്ങി വിമാനത്തിൽ ഇന്ധനം നിറയ്ക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് സാൻഡിഗോയിലേക്കുള്ള യാത്ര തുടർന്നത്. സാൻഡിഗോയിലെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് തൊട്ട് മുമ്പാണ് ഈ വിമാനം അപകടത്തിൽപ്പെട്ടത്.